ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ Nathoons kitchen ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അങ്ങനെ ചൂടിൻ്റെ ആ ഒരു എന്താ പറയുക, കൊടും ചൂടിനൊരു ആശ്വാസം എന്നോണം എല്ലായിടങ്ങളിലും മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. മഴ പെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ദാണ്ടടക്കുന്നു ഇപ്പോൾ കടൽ കയറുമെന്നും അങ്ങനെയൊക്കെയുള്ള വാർത്തകൾ പ്രചരിക്കാൻ തുടങ്ങി. അപ്പോൾ ഇന്നലെ സൂപ്പർ മാർക്കറ്റിലും കുറച്ച് പർച്ചേസൊക്കെ ചെയ്തിട്ട് വന്നപ്പോൾ ഡയറ്റുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാമെന്ന് കരുതി. അങ്ങനെ കയറിയപ്പോഴാണ് ഇങ്ങനെ ദേ കെലോയ്സിൻ്റെ ഒരു മിക്സഡ് മൾട്ടി നട്ട്സിൻ്റെ ഒരു ഇത് കിട്ടിയത്. അപ്പം ഞാൻ ഒരുപാട് നാളുകൊണ്ടുള്ള ആഗ്രഹമാണ് പരീക്ഷിച്ച് നോക്കണമെന്ന്. അപ്പം മൊത്തം തകർത്തിട്ട് തപ്പുന്നത് പരിപ്പാണ് കേട്ടോ. ഇന്നലെ പരിപ്പ് വാങ്ങിച്ചപ്പോഴേ ഒരാളിവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു രാവിലെ ഇടിയപ്പവും പരിപ്പും അതെന്ത് കോമ്പിനേഷനാണെന്ന് ചോദിക്കരുത്, പക്ഷേ പൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ സെറ്റപ്പ് പെട്ടെന്ന് തട്ടിക്കൂട്ടൊരു പരിപ്പ് കറി ആ ഇടിയപ്പം കൂടെ കഴിക്കുമ്പോഴത്തേക്കുള്ള സുഖം. അങ്ങനെ ഞാൻ ബ്രൗൺ ബ്രെഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഒരു തേൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു കുട്ടി പറഞ്ഞ് ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങും കൂടെ എടുക്കിത്ത, അപ്പോൾ രാവിലെ ലെമണും നാരങ്ങ നമ്മുടെ തേനും അല്പം കൂടി ചിയാ സീഡിനകത്തിട്ട് അപ്പോൾ ഒത്തിരി കൂടെ റിസൾട്ട് ഉണ്ടാകും. ഇനി റിസൾട്ട് വേണോ എന്നാണ് ഞാനിപ്പം ആലോചിക്കുന്നത്. എന്നാലും ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് കരുതി. ഞാനൊരു പിടി പരിപ്പെടുത്തിട്ട് അത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു സവാള, ഒരിത്തിരി വെളുത്തുള്ളി, ആ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരിക്കാൻ ഒരു ചെറിയ തക്കാളിയും കൂടെ അരിഞ്ഞിട്ട് ഒരല്പം ഉപ്പ് ഇട്ട് നമുക്കൊന്ന് കുക്കർ ജസ്റ്റ് രണ്ട് വിസിൽ വരുമ്പോഴത്തേക്ക് ഈ പരിപ്പായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. ആ നേരത്തിന് നമ്മുടെ ബാക്കി പണികളൊക്കെ തീർത്ത് വെക്കാം. അപ്പോൾ ചെറിയ ആൾ എഴുന്നേറ്റ് വരുന്നതിന് മുന്നേ പാലൊക്കെ കാച്ചി വെക്കാമെന്ന് കരുതി. ആൾക്ക് രണ്ട് ദിവസം കൊണ്ട് വയ്യ, ഈ പെട്ടെന്നുള്ള ക്ലൈമറ്റിൻ്റെ വ്യത്യാസം കൊണ്ടൊക്കെ ആയിരിക്കാം ആൾക്ക് പനിയൊക്കെ ആയിരുന്നു. ദേ പറഞ്ഞു തീരും മുന്നേ ലുട്ടാപ്പി ഒന്ന് ബാക്കി നിൽക്കുന്ന കണക്ക് ദേ വന്ന് നിൽപ്പുണ്ട്. കരഞ്ഞ് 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 നിൽക്കുകയാണ്. അപ്പം ഞാൻ പാലും കുപ്പി കാണിക്കുമ്പോഴത്തേക്കും അതുമായിട്ട് എവിടെയെങ്കിലും പോയി ഇരുന്നോളും. അപ്പം കാച്ചി വെച്ചത് എന്തായാലും നന്നായെന്ന് ഞാനും കരുതി. അങ്ങനെ വേറെന്തൊക്കെ ചൂണ്ടിക്കാണിച്ചെന്ത് നിന്നുള്ളൊരു ബഹളമാണ്. അപ്പോൾ ഈ ഒരു കുപ്പി അങ്ങോട്ട് ഫില്ല് ചെയ്ത് കൊടുത്താൽ കുറേ നേരം അതുമായിട്ട് എവിടെയെങ്കിലും പോയിരിക്കും. അപ്പോൾ എഴുന്നേറ്റ് വന്ന ഉടനെ കുഴപ്പമില്ല, ഒരു ഗ്ലാസ് പാൽ കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഡോക്ടറൊക്കെ പോയപ്പോഴത്തേക്കും അങ്ങനെയാണ് പറഞ്ഞത്. അങ്ങനെ ദേ അതും കൊണ്ടുള്ള ഇരിപ്പിനുള്ള പോയി ഇരിക്കലാണ്. ആ ഇരിപ്പിന് ഇപ്പോൾ കുറച്ച് നേരം എൻ്റെ പണിയൊക്കെ തീരുന്നവരെയൊക്കെ അവിടെ ഇരുന്നോളും. അപ്പം ഞാൻ കരുതി നമുക്ക് നല്ല ചൂട് ഇടിയപ്പം ഇടിയപ്പം നോക്കുമ്പോഴത്തേക്കും ചില സമയമൊക്കെ പറയും വേണ്ട ഏട്ടാ, നീ എൻ്റെ എൻ്റെ ഷോൾഡറിനൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു പണ്ട്. അപ്പം അത് കാരണം ഇടിയപ്പം ഉണ്ടാക്കണ്ട, കൈവേദന ഉള്ളതല്ലേ, നമുക്ക് നൈസായിട്ട് എന്തെങ്കിലും പൊറോട്ട ഇറച്ചിയാണോന്നിപ്പം ഞാൻ ചോദിക്കട്ടാ. കാര്യം പാടില്ലാത്ത പണിയിൽ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മതി എന്ന് പറയും. ആശാന് ഇഡ്ഡലിയും സാമ്പാറുമാണ് ഇഷ്ടം. എപ്പോഴും ഒരു ഇഡ്ഡലിയും സാമ്പാർ. കഴിഞ്ഞ ആഴ്ചയൊക്കെ ഫുൾ ഇഡ്ഡലിയും സാമ്പാറുമായിരുന്നു. അത് തിന്ന് തിന്ന് ഞാനും എന്താ അതുപോലെ ഞങ്ങ ഞാനെന്ന് പറഞ്ഞാൽ മാത്രം മതി, കാര്യം എനിക്ക് മാത്രമേ ഉള്ളായിരുന്നു മടുപ്പ്. അങ്ങനെ നമ്മൾ പെട്ടെന്ന് കയറി സ്മൂത്തിയിലോട്ടങ്ങ് പിടിക്കും. എന്നാലും ഇഡ്ഡലിയും സാമ്പാറും കാണുമ്പോൾ ഒരു കൊതിയില്ലായ്മയൊന്നും ഇല്ല കേട്ടോ. മലയാളിയാണോ അപ്പോൾ ഇഡ്ഡലിയും സാമ്പാറിനോട് ഒരു ആവേശമായിരിക്കും അല്ലേ, ആർക്കാ ഇഷ്ടമല്ലാത്തത്? അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ആ ചൂട് ഇഡ്ഡലിയും സാമ്പാറും കിട്ടുമ്പോഴത്തേക്കുള്ള സുഖം ഒരു വേറെ ലെവലാണ്. ആ വൈബ് എവിടെ പോയാലും കിട്ടത്തില്ലല്ലേ.
അപ്പം അങ്ങനെ നമ്മളിത് ഇടി ഇടിയപ്പം കൂടെ സെറ്റാക്കി വെക്കാമെന്ന് കരുതി. ഇടിയപ്പം പല സ്ഥലങ്ങളിൽ പല പേര്, നൂൽപുട്ടെന്ന് ഒക്കെ പറയല്ലേ, നമ്മൾ സ്റ്റണ്ടപ്പം എന്നൊക്കെ കളിയാക്കി പറയുന്ന നമ്മുടെ നൂൽപുട്ടാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ചില സമയം ചിലർക്ക് ശരിയാവും, ചിലർക്ക് ശരിയാകത്തില്ലെന്ന് പറയുന്ന അവസ്ഥയാണ്. ചില സമയം ഞാൻ ഉണ്ടാക്കുമ്പോഴത്തേക്കും കല്ല് പോലെ ആവും കേട്ടോ. ഇന്നെന്തോ നല്ല സോഫ്റ്റായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മുടെ പരിപ്പ് കറിയും കൂടെ ഇതങ്ങോട്ട് ആവിയിലോട്ട് വെച്ചിട്ട് പരിപ്പ് കറി കൂടെ സെറ്റാക്കാമെന്ന് കരുതി. അപ്പോൾ നമ്മുടെ പരിപ്പ് കൂട്ടം വെന്ത് കിടക്കുകയാണ്. ഞാൻ ഗ്രീൻ ടീ കുടിക്കാൻ മറന്നുപോയി. അപ്പോൾ ഗ്രീൻ ടീ തിളച്ച് കിടപ്പുണ്ടായിരുന്നു. ഒന്ന് അരിച്ച് മാറ്റി ഗ്ലാസ്സിലോട്ട് ഒഴിച്ച് വെച്ചാൽ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും അതും അങ്ങ് കുടിക്കാനാകും. അപ്പോഴത്തേക്കും അടുത്ത ആൾ ചായക്ക് എഴുന്നേറ്റ് വന്ന്. ആ രാവിലത്തെ കാര്യങ്ങൾ കുശാലാണ്. എഴുന്നേറ്റ് നിന്നാൽ മതി, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള സെറബറാന്ന് ഓട്ടമാണ്. പിന്നെ പാക്കിങ് കാര്യങ്ങളൊക്കെ ഒക്കെ ഇപ്പോൾ ഒരു ചേച്ചി സഹായത്തിനുള്ളത് കൊണ്ട് കുറച്ച് ആശ്വാസമാണ് കേട്ടോ. ആ കാര്യങ്ങളിലെങ്കിലും കുറച്ച്, അല്ലെ എനിക്ക് വീട്ടിലെ കാര്യവും അതുപോലെ കുഞ്ഞിൻ്റെ കാര്യവും ഒന്നും ഒന്നും നടക്കാത്ത അവസ്ഥയായി. അങ്ങനെ ദേ രാവിലെ എഴുന്നേറ്റ് ഇത്രയും നേരമായപ്പോഴാണ് ഒരു ഒരു ഗ്ലാസ് ജീരകവെള്ളം വായിലോട്ട് വെച്ചത്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ പരിപ്പ് കറിയുടെ സ്റ്റൈല്. ഒരല്പം കടുക് പൊട്ടിച്ച് വേപ്പില ഇട്ടതിന് ശേഷം ഒരു നുള്ളു കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പും കൂട്ടും എല്ലാം കൂടി അതിലേക്കിട്ട് ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ട്, നമ്മൾ പരിപ്പിന് ഉപ്പിട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് മാത്രം വേണമെങ്കിൽ ആവശ്യത്തിന് എടുത്താൽ മതി, വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ഇങ്ങനെ ഒന്ന് നല്ല രീതിയിലൊന്ന് ഇളക്കി കുറുക്കി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഇടിയപ്പത്തിന് നല്ല സെറ്റായിട്ടുള്ള പരിപ്പ് കറി കിട്ടും കേട്ടോ. ഇതിൻ്റെ ടേസ്റ്റ് ഒരു വേറെ ലെവലാണ്. ഇതുവരെ ഇങ്ങനെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. അല്ലെങ്കിൽ ഇങ്ങനെ കഴിക്കുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അത് ജീരകവെള്ളം കുടിച്ചൊരു അരമണിക്കൂറൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ എൻ്റെ ഗ്രീൻ ടീ എടുത്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ അങ്ങ് ഒഴിച്ച് വെച്ചേക്കും. അപ്പോൾ ഒരു കുറച്ചൊക്കെ കഴിയുമ്പോഴത്തേക്കും അത് സംഭവം സെറ്റായി കിടക്കും. ഞാൻ ഇത്രയും പാടുപെട്ട് ഇടിയപ്പവും പരിപ്പ് കറിയും ഉണ്ടാക്കിയപ്പോഴത്തേക്കും ഒരുത്തൻ അവിടെ തകർത്ത് അടുക്കളയിൽ പാചകം നടത്തുവാണ്. അപ്പം ഇന്നലെ രാത്രി വാങ്ങിച്ചു കൊണ്ടുവന്ന ചോക്കോസ് മതി നിന്നവന്. അല്ല പിന്നെ ഇടിയപ്പം പരിപ്പ് കറിയും മതി കണ്ടാൽ അതിൻ്റെ പുറകെ നടക്കുന്ന ആൾ ഇന്നത് കണ്ടപ്പോഴത്തേക്കും ഞാനപ്പോൾ ഒളിച്ച് വെക്കാന്ന് കരുതി. പിന്നെ ഓർത്തും പിന്നെ മറന്നു പോയതാ സത്യം പറഞ്ഞാൽ. ഈവനിങ്ങൊക്കെ വെറുതെ ഇരിക്കുമ്പോഴത്തേക്കും കഴിച്ചോട്ടെന്ന് വെച്ചിട്ട് വാങ്ങിച്ച ചോക്കോസ് അവൻ രാവിലെ തന്നെ കലക്കി കുടിച്ച്. ഇതാണ് നമ്മുടെ ലാസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത്. ഇടിയപ്പവും നല്ല നൈസ് നൂൽപുട്ടും അതിനോടൊപ്പമുള്ള നല്ല കുറുകിയ പരിപ്പ് കറി. അപ്പോൾ അവർക്കെല്ലാം അങ്ങനെ കഴിക്കാൻ കൊടുത്തിട്ട് ഞാൻ ദേ ഇതാണ് കേട്ടോ വാങ്ങിച്ചത്, ഒരു മൾട്ടി നട്ട്സിൻ്റെ. പക്ഷേ സൂപ്പർ ടേസ്റ്റി ആയിരുന്നു കേട്ടോ. ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല. എങ്ങനെയാണ് സ്റ്റൈലെന്ന് അറിയാത്തത് കൊണ്ട് ഞാനൊരു തേനും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യം വന്നില്ല. അപ്പം ഞാനതിൽ നിന്നൊരു പകുതി മാത്രമാണ് പൊട്ടിച്ചൊരു പാത്രത്തിലേക്ക് ഇട്ടത്. അതിലേക്ക് നമ്മുടെ ലോ ഫാറ്റ് മിൽക്ക് ഗുഡ് ലൈഫിൻ്റെ പാലും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഒഴിച്ച് കഴിഞ്ഞപ്പോൾ സംഭവം പൊളി സെറ്റ് കേട്ടോ. എപ്പോഴും ഇതാക്കിയാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഷുഗർ കണ്ടൻറ്റൊക്കെ കൂടുതലാണ്. വല്ലപ്പോഴൊക്കെ നമുക്കൊന്നും മടുപ്പ് വരുമ്പോഴത്തേക്കും ജസ്റ്റ് ഒന്ന് ടേസ്റ്റിന് മാത്രമായിട്ട്, അല്ലെ ഒരു മടുപ്പ് മാറ്റാൻ മാത്രമായിട്ട് ഉപയോഗിക്കുക, അത്രയൊക്കെ ഉള്ളൂ.
പിന്നെ ജോലിക്കാർക്കായിട്ടുള്ളവർക്കും അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ കൊടുക്കാനൊക്കെ പറ്റും. അപ്പോൾ ഇന്നലെ സൂപ്പർ മാർക്കറ്റിൽ പോയ വഴി കുറച്ച് ഫ്രൂട്ട്സും അതുപോലെ തന്നെ പച്ചക്കറിയും കൂടെ അതും വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അതിലൊരു ഐറ്റമാണ് ലേഡി ഫിംഗർ. അപ്പോൾ ഞാൻ കുറേ ദിവസം കൊണ്ട് ആലോചിക്കുകയാണ് കുറച്ച് വെണ്ടയ്ക്ക വാങ്ങിച്ച്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പച്ചക്കറിയുടെ കൂട്ടത്തിൽ. അപ്പോൾ അതുകൂടി വാങ്ങിച്ച് സെറ്റാക്കാമെന്ന്. അങ്ങനെ ഇന്ന് വെണ്ടയ്ക്കയുടെ നല്ലൊരു ഉപ്പേരി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോഴാണ് അടുത്ത ആൾ പിന്നെയും പുറകെ വന്ന് കിടന്ന് ബഹളം തുടങ്ങി. ഫ്രിഡ്ജിനകത്ത് ഇന്നലെ വാങ്ങിച്ചത് നമ്മുടെ സിട്രസ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുത്തിട്ടാൽ കുറച്ച് നേരം അങ്ങനെ ഇരുന്നു. എന്തെങ്കിലും വന്ന് ബഹളം വെച്ച് ഉടുപ്പി പിടിച്ച് എടുത്തോ എടുത്തോ എന്ന് പറഞ്ഞ് ബഹളം വെക്കുന്ന സമയത്ത് എന്തെങ്കിലും തട്ടിക്കൂട്ടി കൊടുത്തിട്ടാൽ മതി, പിന്നെ അതിലങ്ങ് ഒതുങ്ങിക്കോളൂ കേട്ടോ. അപ്പം നമ്മുടെ ലേഡി ഫിംഗറെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഉമ്മ എനിക്ക് മീൻ വെട്ടി കൊടുത്തു വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം എന്താ പറയുക, അമ്മമാരുള്ളപ്പോഴത്തേക്കും അതിൻ്റെ വില അറിയത്തില്ല എന്ന് പറയുന്ന കണക്കാണ്. അത് വെട്ടി കൊടുത്തെല്ലാം വിട്ടത് കൊണ്ട് എൻ്റെ പണി കുറച്ച് കുറയ്ക്കാൻ വേണ്ടിയിട്ട് വെട്ടി കുറ കഴുകിയെല്ലാം നല്ല വൃത്തിയാക്കി കൊടുത്തു വിട്ടിട്ടുണ്ട്. എനിക്ക് ജസ്റ്റ് ഫിനിഷിങ് വർക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ കുറച്ചെടുത്ത് വരഞ്ഞ് പൊരിക്കാനായിട്ട് എടുത്ത്, അതുപോലെ തന്നെ നമുക്ക് കറിക്ക് അതിൽ നിന്ന് ജസ്റ്റ് കണ്ടെന്നുണ്ടെങ്കിൽ മാത്രം കറി, ഇവിടെ നമുക്ക് കറിക്ക് വലിയ ആവശ്യം വരത്തില്ല. പിന്നെ എനിക്ക് കഴിക്കാൻ വേണ്ടി മാത്രമാണ് കാര്യം ഞാൻ ഫ്രൈ എടുക്കാത്തത് കൊണ്ട്. അപ്പം അങ്ങനെ കറിക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ വെണ്ടക്കായ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ സാധാ ഇവിടെ മുളക് കറി ഓടത്തുള്ളൂ കേട്ടാ. ഇവിടെ നമുക്ക് വറുത്തരച്ചതോ അല്ല തേങ്ങ അരച്ച കറിയോ ഒന്നും വലിയ കാര്യമൊന്നുമില്ല. അപ്പം ഞാൻ ചട്ടി ഓഫ് ചെയ്ത് കാശ്മീരി ചില്ലിയും അതുപോലെ തന്നെ നമ്മുടെ മല്ലിപ്പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും ഒരു ജസ്റ്റ് ഒരു കഷ്ണം കുടംപുളിയും അല്പം വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്ത് ഒന്ന് തിളച്ച് വരുമ്പോൾ വീണ്ടും നമ്മുടെ വെട്ടി വെച്ചിരിക്കുന്ന മീൻ കഷ്ണവും കൂടി അതിനകത്തോട്ട് ഇട്ട് കൊടുത്താൽ സംഭവം സെറ്റ്. അപ്പോൾ അത് വരി വരിയായിട്ട് ചെറുത് മുതൽ വലുത് വരെ പുറകിലോട്ട് എന്തോ കണ്ട പാടെ ഓടുന്നുണ്ട്. അപ്പം മീൻ തിളച്ച് പോകണ്ടെന്ന് വെച്ചിട്ട് ഞാൻ അനങ്ങാതെ അങ്ങ് നിൽക്കുകയാണ്. സംഭവം എന്താണേലും തിരിച്ചു വരും. പക്ഷെ നല്ല പോക്ക് കാണാൻ നല്ല രസമുണ്ട്. ചെറുതേ വലുതേ വലുതേ എന്നും പറഞ്ഞുകൊണ്ടാണ് ഓരോന്നും കൂടെ പോയത്. അപ്പോൾ ആങ്ങളുടെ മോനുണ്ട് കേട്ടോ. അപ്പോൾ മൂന്നാളും കൂടെ സെറ്റായിട്ടിരുന്ന് കളിക്കുകയായിരുന്നു. അങ്ങനെ ദേ നമ്മുടെ ലേഡി ഫിംഗറിൻ്റെ ഉപ്പേരി. അപ്പം ഞാൻ ദേ വാരി കടുക് പൊട്ടിച്ച് ഒരല്പം എണ്ണ ഒഴിച്ച് കടുകും പൊട്ടിച്ച് വാരി ഇട്ടപ്പോഴത്തേക്കാണ് ഒരെണ്ണം അതിനിടയിൽ ഇങ്ങനെ വിഷമിച്ച് അതിനകത്ത് പെട്ട് കിടക്കുന്നത്. അങ്ങനെ അതിനെ അങ്ങോട്ടെടുത്ത് മാറ്റി ഒരു നുള്ള് കാശ്മീരി ചില്ലി, ഒരു സ്വല്പം മഞ്ഞൾ പൊടി, അതുപോലെ തന്നെ ഒരു നുള്ള് ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്ത് ഇളക്കി ഇളക്കി അതിൽ നിന്ന് അങ്ങോട്ട് ആ മുഴുവനത്തെ ഉള്ള ഒരെണ്ണം അങ്ങെടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ജസ്റ്റ് വെള്ളം പോലെ ഒഴിക്കാതെ ഒന്ന് നല്ല രീതിയിലൊന്ന് ജസ്റ്റ് ഒന്ന് അതിനകത്ത് ആ ഇഴുക്കലൊന്ന് മാറി വരുമ്പോഴത്തേക്ക് ഒരു പകുതി സവാളയും കൂടെ ചെറുതായി അരിഞ്ഞതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നല്ലപോലെ അടച്ചൊന്നും വെക്കണ്ട കേട്ടാ, നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അന്നേരമാണ് ദേ ഇവിടെ എന്താണ് പറയുന്ന കുട്ടിപ്പാണ്ടകൾ പെട്ടിയും വലിച്ചുകൊണ്ട് നമ്മുടെ സാധനം വന്നത് കണ്ടിട്ട് ഓടി ഓട്ടമായിരുന്നു. അത് വലിച്ചുകൊണ്ട് ഓടുന്ന ഓട്ടം കണ്ടത്. അങ്ങനെ നമ്മുടെ ലേഡി ഫിംഗറിൻ്റെ ഉപ്പേരി തയ്യാറായിട്ടുണ്ട്. പക്ഷേ പൊളി ടേസ്റ്റാണ് കേട്ടോ. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം.
പിന്നെ പപ്പടം ഇല്ലാത്ത കളിയില്ല നമുക്ക്. അപ്പോൾ പപ്പടവും മീൻ ഫ്രൈയും കൂടെ. അപ്പോൾ പപ്പടം പൊരിച്ച് കഴിയുമ്പോഴത്തേക്കും അതിനകത്ത് തന്നെ ആ മീൻ ഫ്രൈയും കൂടെ കഴിഞ്ഞാൽ ഇന്നത്തെ പണി ഏകദേശം നമുക്ക് ഒന്ന് ഒതുങ്ങി എന്ന് പറയണം. ഇല്ല, വീണ്ടും കിടക്കുകയാണ്. അപ്പം മഴ പെയ്ത് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ വെയിലാണെന്ന് തോന്നലേ നല്ലത്. ആ ചൂടിൻ്റെ ഒരു പ്രോബ്ലം മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മുടെ മുറ്റാണേലും പെരയൊക്കെ ആണേലും നല്ല വൃത്തിയായിട്ട് കിടന്നോളും. ഇതിപ്പോൾ ഈ ചെറുതെല്ലാം കൂടെ കുട്ടിപ്പാണ്ടകളെല്ലാം കൂടെ വെളിയിൽ നിന്നുള്ള ചവറും വലിച്ച് കയറ്റും. എന്നാ എത്ര നമ്മൾ എവിടെ തുണിയിട്ടെന്ന് പറഞ്ഞാലും അതെല്ലാം നാശമാക്കി തരും. പിന്നെ എൻ്റെ നെയ്റ്റ് നനഞ്ഞിരിക്കുന്ന കണ്ടിട്ട് ആരും ഒന്നും നോക്കണ്ട, കാണണ്ട. കാര്യം സൈഡിൽ കൈ പിടിച്ച് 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 അതൊരു ശീലമായിപ്പോയി. നമുക്ക് ലേഡീസിന് മാത്രം അറിയാവുന്നൊരു സുഖമാണല്ലേ, എല്ലാം കഴിയുമ്പോഴത്തേക്കും ആ കൈ ആ നെയ്റ്റിയുടെ സൈഡിൽ തൂക്കാന്നുള്ളത്. അപ്പം അങ്ങനെ തൂത്ത് തൂത്ത് തൂത്താണ് ഇപ്പം ഇത്രയും വലിയൊരു പാടായിട്ട് അങ്ങനെ നനഞ്ഞ് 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 നിൽക്കുന്നത്. പക്ഷെ സത്യം പറഞ്ഞാൽ ഞാൻ അന്നേരം കണ്ടില്ല കേട്ടോ, വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് അങ്ങനെ ഒരു സംഭവം കണ്ടത്. പക്ഷേ കട്ട് ചെയ്ത് കളയാനും പറ്റാത്തൊരവസ്ഥയായിപ്പോയി. അങ്ങനെ നമ്മുടെ കുക്കിംഗ് ഉച്ച വരെയുള്ള കുക്കിംഗ് പരിപാടി എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് മൊത്തം ഒന്ന് തൂത്ത് വൃത്തിയാക്കി എല്ലാം സെറ്റാക്കാമെന്ന് കരുതി. അപ്പോൾ ഇപ്പോൾ ഒരു ഇച്ചിരി ഇങ്ങനെ ഇന്നൊന്ന് ഉച്ചയായപ്പോഴാണെന്ന് തോന്നുന്നു സൂര്യൻ ഉദിച്ചത്. ചെറിയൊരു ആ മഴയുടെ ഇതൊക്കെ മാറി ഒന്ന് അന്തരീക്ഷം ഒന്ന് സെറ്റായി നല്ല ഒരു ചെറിയ വെയിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും മഴയ്ക്ക് ശേഷം ഇന്നലെ രാത്രിയൊക്കെ നല്ല മഴയായിരുന്നല്ലോ. ഇപ്പം മഴ എല്ലായിടവും ഒരുവിധം നല്ല രീതിയിൽ പെയ്തെന്ന് തോന്നുന്നു. എന്നാലും ഞാൻ തുണിയായിട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും അന്തരീക്ഷത്തിന് ഒരു മങ്ങലുണ്ട്. എന്നാലും ഞാനതെല്ലാം അവഗണിച്ച് കഴുകിയിട്ടിരുന്ന തുണി മിഷീനിൽ ഉണക്കിയും കൂടെ ഇട്ടത് കൊണ്ട് എനിക്കൊരു പേടിയുണ്ട്. എന്നാലും കൊണ്ട് ഇട്ടിട്ടുണ്ട്. ആ വെയിൽ കൊണ്ടുണങ്ങുന്നൊരു സുഖം നമ്മുടെ തുണി എന്താണെന്ന് പറഞ്ഞാലും കിട്ടൂല അല്ലേ. അപ്പോൾ ഇപ്പോൾ എല്ലാവരും ഏറ്റവും കൂടുതൽ വിഷമിക്കുന്ന ഒരു കാര്യത്തിനായിരിക്കും. അതെല്ലാം കഴിഞ്ഞ് ചൂടോടുകൂടി തന്നെ ആ ചോറും ഒരല്പം ചോറും ലേഡി ഫിംഗറും അതിൻ്റെ ഒപ്പം മീനുമായിട്ട് അതെടുത്തൊരല്പം കഴിച്ചു. അതിനുശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് കിടന്നുറങ്ങിയിട്ടൊക്കെ വന്നപ്പോഴത്തേക്കും ഞാൻ ഇച്ചിരി പട്ടാണി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായക്കുള്ള നേരമായപ്പോഴത്തേക്കും ഞാൻ ആ പട്ടാണി കൂടെ ആ കുക്കറിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ചൊന്ന് ഉപ്പും ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ചായ കട്ടൻ ചായയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് മധുരമില്ലാത്തത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇക്കാക്ക് ഇന്നിപ്പോൾ ജിമ്മിന് പോകുന്നതിന് മുന്നേ എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ കരുതി എൻ്റെ ബ്രൗൺ ബ്രെഡ് ഇരിപ്പുണ്ടായിരുന്നു, അതിലേക്ക് അല്പം പീനട്ട് ബട്ടറും കൂടെ ചേർത്ത് വെച്ച് ജസ്റ്റ് ഒന്ന് ചൂടാക്കി കൊടുക്കാമെന്ന് കരുതി. ജസ്റ്റ് ആ പീനട്ട് ബട്ടറിന്ന് വെറുതെ വായിലോട്ട് വെച്ച് അതിൻ്റെ ടേസ്റ്റ് ഒന്നും ഞാൻ വെറുതെ അങ്ങ് കളയാൻ തോന്നിയില്ല. അങ്ങനെ അതിനകത്ത് നമ്മളതും വായിലിട്ട് അങ്ങ് അത് ഞാൻ തിന്നുകയും ചെയ്തു. അങ്ങനെ ബ്രെഡ് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ടുള്ള ഒരു കിടിലൻ റെസിപ്പിക്കുള്ള നമ്മുടെ പട്ടാണി ആയിട്ട് കേട്ടോ കുക്കറിൽ വേവണത്. അപ്പോൾ ഒരു ഒന്നോ രണ്ടോ വിസിൽ മതി. അപ്പോൾ പട്ടാണി വെന്ത് സെറ്റായി കിടക്കും. അതിലേക്ക് രണ്ട് മുട്ട. അപ്പം നമുക്കൊരു ഹൈ പ്രോട്ടീൻ ആയിട്ടുള്ള ഒരു എന്താ പറയുക സാലഡല്ല, എന്നാൽ നല്ല കഴിക്കാൻ നാല് മണിക്കൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന നല്ല ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ മുട്ടയൊന്ന് ജസ്റ്റ് ഒന്ന് ചിക്കി പൊരിച്ചെടുക്കുക. അപ്പം ഞാനിവിടെ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. ഒരു കപ്പോളം പട്ടാണിയാണ് എടുത്തിരിക്കുന്നത്. മുട്ടയൊന്ന് ജസ്റ്റ് ഒന്ന് ഉപ്പിട്ട് ഇതേപോലെ നമുക്ക് ചിക്കി പൊരിച്ച് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ഒരു സ്പൂണോളം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. റിഫൈൻഡ് ഓയിലൊന്നും യൂസ് ചെയ്യാതിരിക്കുക. അതൊഴിച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മുടെ പട്ടാണി കഴുകി ഊറ്റിയിടുക.
ഊറ്റിയെടുത്തതിൽ വെള്ളം ഉണ്ടായിരുന്നത് കൊണ്ട് ഇട്ടപ്പെട്ട പീന്ന് അങ്ങ് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അങ്ങനെ അതെല്ലാം സെറ്റാക്കി കഴിഞ്ഞിട്ട് ഒരു സവാള, ഒരു ഒരു പകുതിയോളം സവാള അരിഞ്ഞത് കൂടി അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി അങ്ങ് മിക്സ് ചെയ്തതിന് ശേഷം ഒരു കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി, ഒരു നുള്ള് ഗരം മസാലയും കൂടെ ഇട്ട് കൊടുത്ത് ഒരു ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് ഒന്നുകൂടി നന്നായി മിക്സ് ചെയ്തെടുക്കാം. ആ പട്ടാണി ആ വെളിച്ചെണ്ണയിൽ കിടന്ന് നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മുടെ നേരത്തെ പൊരിച്ച് വെച്ചിരിക്കുന്ന ആ മുട്ടയും കൂടി ഇട്ട് കൊടുത്ത് അതും സെറ്റായി കഴിഞ്ഞാൽ അല്പം കട്ടൻ ചായക്കൊക്കെ വൈകിട്ട് നമുക്ക് എന്ത് കഴിക്കുമെന്ന് ആഗ്രഹിച്ചിരിക്കുന്നവർക്ക്, അല്ലെ എന്ത് കഴിക്കുമെന്ന് വിചാരിച്ചിരിക്കുന്നവർക്ക് എപ്പോഴും കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. നല്ല പ്രോട്ടീൻ്റെ ഒരു കലവറയാണ്. നമ്മൾ ഡയറ്റ് ചെയ്യുമ്പോൾ ഒരിക്കലും പ്രോട്ടീൻ ഒഴിവാക്കാതിരിക്കുക. പ്രോട്ടീൻ റിച്ച് ഫുഡ് കഴിച്ചാൽ നമുക്ക് അതിനനുസരിച്ച് വെയിറ്റ് ലോസും അതുപോലെ വിശപ്പടക്കാനും നല്ലതാണ്. അപ്പോൾ അത് ഫുള്ളായിട്ടൊന്നും ഞാൻ കഴിച്ചില്ല, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തു കേട്ടോ. അത്രയൊന്നും കഴിക്കാനുള്ള വയറൊന്നും സത്യം പറഞ്ഞാൽ ഇപ്പം ഇല്ല. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഡിന്നറിന് എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് അങ്ങനെ എനിക്കിത്തിരി ബിരിയാണി കിട്ടിയത്. അപ്പം ഒന്ന് രണ്ട് സ്പൂണൊക്കെ ഞാനതിൽ നിന്ന് കഴിച്ചു. കാര്യം ബിരിയാണി എന്ന് പറയുമ്പോഴത്തേക്കും കണ്ടു കഴിയുമ്പോഴത്തേക്കും ഒരു കൊതിയാണല്ലോ. അങ്ങനെ ബാക്കി എല്ലാവർക്കും അപ്പോൾ ബിരിയാണി മതി, അങ്ങനെ ബിരിയാണി കൊടുക്കാമെന്ന് കരുതി. അപ്പം ഞാനൊരു ഒന്നോ രണ്ടോ സ്പൂണൊക്കെ കഴിച്ചത് കൊണ്ട് ഇന്നത്തെ ഡിന്നർ ഇതോടുകൂടി അങ്ങ് നമ്മൾ ക്ലോസ് ചെയ്ത് വെച്ചേട്ടാ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ കൂട്ടുകാരൊന്നും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.